താരം പതിപ്പിച്ച കൂടാരം.
എന്ത് പറ്റിയേട്ടാ? എന്തിനായിരുന്നു കരയണ?
എൻ്റെ മോൻ +2 ജയിച്ചു മോനെ.
ആ, ജയിച്ചെങ്കിൽ അത് സന്തോഷിക്കാനല്ല, അതിനെന്തിനാ കരയണേ?
അത് എല്ലാ വിഷയത്തിനും A+.
അവന് യൂറോപ്പിൽ പോയി പഠിക്കണമെന്ന് ആഗ്രഹം.
ആ, ഇതാണ് ഇത്ര വലിയ കാര്യം.
എൻ്റെ അതിന് പൈസയൊന്നുമില്ല.
ഈ റൈസ് എനിക്ക് തരികയാണെങ്കിൽ യൂറോപ്പിലല്ല അവൻ എവിടെ വേണേലും വിട്ട് പഠിപ്പിക്കാനുള്ള ഐഡിയ എൻ്റെ അടുത്തുണ്ട്.
സന്തോഷം വന്നാലും സങ്കടം വന്നാലും ഞാൻ ഭക്ഷണം കഴിക്കും.
ഫ്രൈഡ് റൈസ് നല്ല ഡിഷ് ഉണ്ട്. അതല്ലടാ, 25 വർഷത്തെ പാരമ്പര്യമുള്ള 1 ലക്ഷത്തിൽ കൂടുതൽ സ്റ്റുഡൻസിനെ വിദേശത്തയച്ച് പഠിപ്പിച്ചിട്ടുള്ള ജുബ്രിച്ചിന്റെ എഡ്യൂക്കേഷണൽ എക്സ്പോ വരുന്നുണ്ട് ഏപ്രിൽ 7-ാം തീയതി. മോൻ അങ്ങോട്ട് പറഞ്ഞോട്.
എടോ, അവനെ പഠിപ്പിക്കാൻ എൻ്റെ പൈസ ഇല്ലെന്നാണ് ഞാൻ പറഞ്ഞത്.
ഇതിക്ക് മുമ്പ് പോയിട്ടുള്ള പിള്ളേർ ഒരുപാട് സ്കോളർഷിപ്പ് കിട്ടിയിട്ടാ പോയത്. ചേട്ടന്റെ മോന് സ്കോളർഷിപ്പ് കിട്ടും, ധൈര്യമായിട്ടിരിക്കും.
എടോ, എന്നാലും കുറച്ച് പൈസയൊക്കെ നമ്മുടെ കയ്യിൽ വേണ്ടേ?
ഈ എക്സ്പോ നടക്കുന്നിടത്ത് എല്ലാ ബാങ്കുകാരുടെയും പ്രതിനിധികളുണ്ടാവും. നമുക്ക് ലോണോ മറ്റോ വേണമെങ്കിൽ അവരോട് ഡയറക്റ്റ് സംസാരിച്ചാൽ മതി. ചേട്ടന്റെ മോന് ഏത് രാജ്യത്ത് വേണമെങ്കിലും പോയി ധൈര്യമായിട്ട് പഠിക്കാം. പിന്നെ ഈ എക്സ്പോയിൽ പങ്കെടുക്കുന്നവർക്ക് സ്പെഷ്യൽ സമ്മാനങ്ങളൊക്കെ ഉണ്ട്. പങ്കെടുക്കുന്ന എല്ലാവർക്കും 50,000 രൂപയുടെ സ്പെഷ്യൽ വൗച്ചർ.
50,000?
തിരഞ്ഞെടുക്കുന്ന 100 പേർക്ക് വണ്ടർലേ പോയി അടിച്ചു പൊളിക്കാം. അത് മാത്രമല്ല, ഇപ്പൊ +2 ഡിഗ്രി ഒക്കെ എഴുതി നിൽക്കുന്ന ആൾക്കാർക്ക് റിസൾട്ട് വരുന്നതിന് മുമ്പാണ് ഇതിൽ പങ്കെടുക്കുന്നതായിരിക്കും. അപ്പൊ അവർക്ക് റിസൾട്ട് വരുമ്പോൾ 70% കൂടുതൽ മാർക്ക് ഉണ്ടെങ്കിൽ അവർക്ക് സ്പെഷ്യൽ സ്കോളർഷിപ്പും മൊമെന്റോ ഒക്കെ കിട്ടും.
മൊമ്മൻറ്റോ കിട്ടുമല്ലേ?
ഈ ഏപ്രിൽ മാസം തന്നെ കൊച്ചിയിലും തിരുവല്ലയിലും കോട്ടയം, തൃശ്ശൂർ, ബാംഗ്ലൂർ എല്ലായിടത്തും എക്സ്പോ നടക്കുന്നുണ്ട്. ചേട്ടൻ ഈ ലിങ്കിൽ പോയിട്ട് മോന്റെ പേരങ്ങ് രജിസ്റ്റർ ചെയ്യും. ഞാനൊന്ന് കഴിച്ചു തീർക്കട്ടെ.